എന്നെന്നും കരുതുന്നോനേശു, എന്നെന്നും കാക്കുന്നോനേശു, എന്നെന്നും കരുതുന്നോനേശു, എന്നെന്നും കാക്കുന്നോനേശു, എൻ്റെ എല്ലാ കാലത്തും യേശു മതിയായവൻ. എൻ്റെ എല്ലാ കാലത്തും യേശു മതിയായവൻ. ദുഃഖമോ പട്ടിണിയോ ആപത്തോ ഈർച്ചവാളോ ഉഷസ്സോ സന്ധ്യയതോ ഇരുളോ പ്രകാശമോ, ദുഃഖമോ പട്ടിണിയോ ആപത്തോ ഈർച്ചവാളോ ഉഷസ്സോ സന്ധ്യയതോ ഇരുളോ പ്രകാശമോ, എൻ്റെ എല്ലാ കാലത്തും യേശു മതിയായവൻ. എൻ്റെ എല്ലാ കാലത്തും യേശു മതിയായവൻ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധനാമം സ്തുതിക്കപ്പെടുമാറാകട്ടെ. നമ്മുടെ ആയുസിൻ്റെ ഒരു പുതിയ പ്രഭാതം കൂടെ കാണുവാൻ സ്വർഗം നമ്മളെ അനുഗ്രഹിച്ചതിനായി നന്ദി പറയാം. കഴിഞ്ഞ ഒരു വർഷക്കാലം അനുഗ്രഹിക്കപ്പെട്ട ഒരു വർഷമായി പരിശുദ്ധാത്മാവ് ദൈവം നമ്മളെ കാത്തു സൂക്ഷിച്ചതിനായി നന്ദി പറയാം. കഴിഞ്ഞ വർഷം നമുക്ക് നൽകിയ എല്ലാ നന്മകൾക്കുമായി ദൈവത്തിന് സ്തോത്രം ചെയ്യാം, നന്ദി അർപ്പിക്കാം. അവർണ്ണനീയമായ അവാച്യമായ അനുഗ്രഹ ദിനങ്ങളായി കർത്താവ് നമ്മളെ സ്നേഹിച്ചു മാനിച്ചതിനായി ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് കർത്താവിന് നന്ദി പറയാം. നമ്മളാരും നിന്നതല്ല, അവിടെ നമ്മളെ നിർത്തിയതാണ്. നമ്മൾ ഒന്നും ഒന്നും നേടിയതല്ല, എല്ലാം അവിടുത്തെ ദാനമാണ്. ഈ പുതിയ വർഷത്തിൽ സങ്കീർത്തനങ്ങൾ 23 ആ സങ്കീർത്തന ഭാഗത്തിൽ പറഞ്ഞിരിക്കുന്ന വലിയൊരു അനുഗ്രഹത്തിന്റെ ദിനമായി മാറട്ടെ. ഈ 12 മാസവും അനുഗ്രഹത്തിന്റെ ഒരു കവിഞ്ഞൊഴുക്ക് നമ്മൾ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഉണ്ടാകട്ടെ. ഒരു പുത്തൻ അഭിഷേകത്താൽ പരിശുദ്ധാത്മാവ് ദൈവം നമ്മളെ നിറയ്ക്കട്ടെ. നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മണ്ഡലങ്ങളിലും അഭിവൃദ്ധിയുടെ വർഷമായി മാറട്ടെ. ഒരിക്കൽ കൂടി ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ചിന്താവിഷയത്തിലേക്ക് നമുക്ക് കടക്കാം. Love your God with all your heart and with all your soul and with all your might. നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണാത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടി സ്നേഹിക്കണം. ഞങ്ങളുടെ പാറയും വീണ്ടെടുപ്പാനുമേ കർത്താവേ, ഞങ്ങളുടെ അധരത്തിലെ ഓരോ ഓരോ വാക്കുകളും ഹൃദയത്തിലെ ധ്യാനവും തിരുസന്നിധിയിൽ പ്രസാദകരമായിരിക്കുവാൻ പരിശുദ്ധാത്മാവ് ദൈവമേ ഞങ്ങളെ സഹായിക്കണം. അവിടുന്ന് അങ്ങനെ ചെയ്യുന്നതിനായി നന്ദി, അനുഗ്രഹിച്ചതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. നിന്റെ ദൈവമായ കർത്താവിനെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടി സ്നേഹിക്കുക. ഈ പുതുവർഷത്തിൽ ദൈവത്തിന്റെ ഏറ്റവും വലിയ രണ്ട് കൽപ്പനകൾ നമ്മുടെ ഹൃദയങ്ങളിൽ പതിക്കട്ടെ. ആ കൽപ്പനയെ നമുക്കൊന്ന് ശ്രദ്ധിക്കാം. മർക്കോസിന്റെ സുവിശേഷം 12-ാം അധ്യായം 30-ഉം 31 വാക്യങ്ങൾ. നിന്റെ ദൈവമായ കർത്താവിനെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടി സ്നേഹിക്കണം. രണ്ടാമത്തേതോ കൂട്ടുകാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണം എന്നത്രേ. ഇവയിൽ വലുതായിട്ട് മറ്റൊരു കൽപ്പനയുമില്ല എന്ന് പറഞ്ഞു. വീണ്ടും കർത്താവ് മറ്റൊരു കാര്യം കൂടി സൂചിപ്പിക്കുകയാണ്. Matthew's Gospel chapter 10 verse 37. Those who love their father or mother more than they love me are not worthy of me, and those who love their son or daughter more than they love me are not worthy of me. എന്നെക്കാൾ അധികം അപ്പനെയോ അമ്മയോ പ്രിയപ്പെടുന്നവൻ എനിക്ക് യോഗ്യനല്ല. എന്നെക്കാൾ അധികം മകനെയോ മകളെയോ പ്രിയപ്പെടുന്നവൻ എനിക്ക് യോഗ്യനല്ല. ദൈവത്തെക്കാൾ കൂടുതലായി ലോകത്തെ സ്നേഹിക്കരുത്. സൃഷ്ടാവിനേക്കാൾ വലുതായി സൃഷ്ടിയെ സ്നേഹിക്കരുത്. കാരണം ലോകത്തിലെ സ്നേഹം മാറിപ്പോകും, അത് നിന്നുപോകും. പിന്നിട്ട വർഷങ്ങളിൽ പലരുടെയും സ്നേഹം തണുത്തു പോകുന്നത് നാം കണ്ടു. ഒരിക്കലും കേൾക്കാൻ ആഗ്രഹിക്കാത്ത ഒരുപാട് ദുരന്ത വാർത്തകൾ നാം കേട്ടു. അനേകർ വിധവമാരായി, അനേകർ വിഭാര്യരായി, മാതാപിതാക്കളും കുഞ്ഞുങ്ങളും നഷ്ടപ്പെട്ടവർ അനവധി, തൊഴിൽ നഷ്ടപ്പെട്ടവരും വരുമാനം നിലച്ചവരും കടക്കണിയിൽ പെട്ട് ഉഴലുന്നവരും അനേകർ, നഷ്ടങ്ങളുടെ കണക്കനവധി. എന്നാൽ ഈ പ്രതിസന്ധികളിലും ദൈവവചനം വായിച്ച് ദൈവത്തിൽ ആശ്രയിച്ച് ശക്തി പ്രാപിച്ച ദൈവമക്കൾ അനവധിയുണ്ട്. കാരണം അവർ വിശ്വസിക്കുന്നു അവരുടെ ദൈവം സ്നേഹവാനും നഷ്ടങ്ങളെ ലാഭമാക്കുന്നവനും ശാപങ്ങളെ അനുഗ്രഹമാക്കുന്നവനും മുന്നിൽ വരുന്ന പർവ്വതങ്ങളെ നിരപ്പാക്കുന്നവനും ശൂന്യതയെ നിറക്കുന്നവനുമാണെന്ന്. ഈ ലോകത്തിൽ ഒന്നിനും ഒരു ശാശ്വത നിലനിൽപ്പില്ല. എന്നാൽ ദൈവസ്നേഹം മാത്രം എന്നും നിലനിൽക്കും. അതൊരിക്കലും മാറിപ്പോകാത്ത സ്നേഹമാണ്. അത് ഏതവസ്ഥയിലും നമ്മളെ മാറോടണയ്ക്കുന്ന സ്നേഹമാണ്. ദൈവസ്നേഹം നിത്യമാണ്. ആ സ്നേഹം പത്മോസ് ദ്വീപിൽ ഭയപ്പെട്ടു നിൽക്കുന്ന യോഹന്നാനോട് പറഞ്ഞു. വെളിപ്പാട് പുസ്തകം 1-ാം അധ്യായത്തിന്റെ 17-ാം വാക്യം, ഭയപ്പെടേണ്ട, ഞാൻ ആദ്യനും അന്ത്യനും ജീവനുള്ളവനും ആകുന്നു. Revelation chapter 1 verse 17. When I saw him, I fell down at his feet like a dead man. He put his right hand on me and said, "Don't be afraid. I am first and the last." നമ്മുടെ ജീവിതത്തിലെ ആരംഭങ്ങളെല്ലാം ആവേശഭരിതമാണ്. വിശ്വാസവും ഇതുപോലെ തന്നെ. ആരംഭത്തിൽ വലിയ വിശ്വാസമാണ്, പിന്നീട് അത് തണുത്തു പോകുന്നു. പുതുവർഷത്തിൽ പലരും പല തീരുമാനങ്ങൾ എടുക്കും. എന്നാൽ അത് അവസാനം വരെ പ്രായോഗികമാക്കാൻ മിക്കവർക്കും കഴിയുകയില്ല, സാധിക്കാറില്ല. ജീവിതം ഓട്ടക്കളമാണ്. ഒരു ഓട്ടക്കാരന്റെ ആരംഭവും അവസാനവും പ്രധാനപ്പെട്ടതാണ്. ഓട്ടം നന്നായാൽ മാത്രമേ അവന് വിജയം വരിക്കുവാൻ കഴിയൂ. ഓട്ടത്തിന്റെ ആരംഭത്തിൽ അല്പം പതറിയാലും കുഴപ്പമില്ല. അവസാനിപ്പിക്കുന്നതിലെ പ്രകടനം നന്നായാൽ വിജയിക്കാം. ഈ പുതുവർഷം ആരംഭിക്കുമ്പോൾ ദൈവമാണ് സകലത്തിന്റെയും ആരംഭവും അവസാനമെന്നും അവിടുന്ന് ആൽഫയും ഒമേഗയും ആണെന്നോ വിശ്വസിക്കണം. നാം സകലത്തിലും ചെറുതാകണം, യേശു വലുതാകണം. കഴുതയ്ക്ക് പ്രശംസിപ്പാൻ ഒന്നുമില്ല. കഴുതപ്പുറത്തിരിക്കുന്നവന്റെ മഹാത്മ്യമാണ് അവന്റെ മഹത്വത്തിന് കാരണം. യേശുവിനെ വഹിച്ചു നടന്ന കഴുതയായതുകൊണ്ടാണ് അവന് ജനം വിരിച്ച വസ്ത്രത്തിൽ കൂടിയും അവരുടെ ആദരവേറ്റും നടക്കുവാൻ കഴിഞ്ഞത്. അതുപോലെ നാം യേശുവിനെ വഹിക്കുന്നവരാകണം. സർവ്വകാര്യങ്ങളും ദൈവത്തിൽ ആരംഭിക്കാം, എന്നാൽ അത് അവൻ തികയ്ക്കും. ഫിലിപ്പിയർ 1:4, നിങ്ങളിൽ നല്ല പ്രവൃത്തി ആരംഭിച്ചവൻ യേശുക്രിസ്തുവിന്റെ നാളോളം അതിനെ തികയ്ക്കും എന്ന് ഉറപ്പായി വിശ്വസിച്ചുമിരിക്കുന്നു. Philippians chapter 1 verse 4, നിങ്ങളിൽ നല്ല പ്രവൃത്തിയെ ആരംഭിച്ചവൻ യേശുക്രിസ്തുവിന്റെ നാളോളം അതിനെ തികയ്ക്കും എന്ന് ഉറപ്പായി വിശ്വസിച്ചു മരിക്കുന്നു. Always in every prayer of mine for you all, making request with joy. ഈ പുതുവർഷത്തിൽ ഓർക്കേണ്ട കാര്യങ്ങളും മറക്കേണ്ട കാര്യങ്ങളുമുണ്ട്. കഴിഞ്ഞ വർഷം നമ്മെ താങ്ങി നടത്തിയ ദൈവത്തിന്റെ വൻ കൃപകളെയും ഉപകാരങ്ങളെയും നന്ദിയോടെ ഓർക്കാം. കഴിഞ്ഞ വർഷം വന്നുപോയ വീഴ്ചകളെയും പാപകാരണങ്ങളെയും ഓർക്കാം. അവയിൽ വീണ്ടും വീണുപോകുകയില്ലെന്ന് ഉറച്ചു തീരുമാനമെടുക്കാം. ജീവിതത്തിൽ മറക്കേണ്ട കാര്യങ്ങളെ മറക്കാം. ശത്രുത മറക്കാം, പരാജയങ്ങളെ മറക്കാം, വിദ്വേഷങ്ങൾ മറക്കാം, ഭിന്നതയും കലഹവും മറക്കാം. ദൈവം തന്ന താലന്തുകളെ ശരിയായി വിനിയോഗിക്കാം. മരണം, ന്യായവിധി, സ്വർഗം, നരകം ഉണ്ടെന്ന സത്യം മറന്നുപോകാതെ വിശുദ്ധിയോടെ എന്നും ഒരുങ്ങി കാത്തിരിക്കാം. നമ്മുടെ കർത്താവായ യേശുവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണാത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടി സ്നേഹിക്കാം. അപ്രകാരം നാം ചെയ്യുമ്പോൾ യോഹന്നാന്റെ ലേഖനം 3-ാം ലേഖനം 1:2 പറയുന്നത് പോലെ, പ്രിയനെ, നിന്റെ ആത്മാവ് ശുഭമായിരിക്കുന്നത് പോലെ നീ സകലത്തിലും ശുഭമായും സുഖമായും ഇരിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. 3 John chapter 1 verse 2. My dear friend, I know that you are doing well spiritually. So I pray that everything else is going well with you and that you are enjoying good health. ഈ ചിന്തകളാൽ പരിശുദ്ധാത്മാവ് ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ഈ പുതുവർഷത്തിന്റെ എല്ലാ നന്മകളും ആശംസകളും നേരുന്നു. Wish you all a very blessed, happy and prosperous and peaceful New Year. സ്നേഹവാനായ പിതാവ്, നിന്റെ മക്കളായ ഞങ്ങൾക്ക് ഞങ്ങളുടെ ആയുസിൻ്റെ ഒരു പുതിയ ദിനം കൂടെ തന്ന്, പുതുവർഷം കൂടെ തന്ന് ഞങ്ങളെ സ്നേഹിക്കുന്നതിനായി സ്തോത്രം. ഈ പുതുവർഷത്തിൽ ആരോഗ്യത്തോടെ, അഭിഷേകത്തോടെ, ആനന്ദത്തോടെ, സന്തോഷത്തോടെ, സമാധാനത്തോടെ, ഹല്ലേലൂയ, ഞങ്ങളുടെ മുന്നിൽ വെച്ചിരിക്കുന്ന ഓട്ടം പൂർത്തീകരിക്കാൻ ഞങ്ങൾ ഓരോരുത്തരെയും സഹായിക്കണം. ഇന്ന് വചനം കേട്ട ഓരോ മക്കളെയും അവിടുന്ന് അനുഗ്രഹിക്കണം. കുടുംബത്തോടെ ഞങ്ങളെ മാനിക്കണമേ. അടിയങ്ങൾ ചേർന്ന് നിൽക്കുന്ന കൂട്ടായ്മയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളൊരു അനുഗ്രഹമായി ഞങ്ങളോട് അനേകർ അനുഗ്രഹം പ്രാപിക്കുവാൻ പരിശുദ്ധാത്മാവ് ദൈവമേ ഞങ്ങളെ സഹായിക്കുന്നതിനായി സ്തോത്രം. ഞങ്ങളുടെ മാതൃരാജ്യമേ ഇന്ത്യയെ അനുഗ്രഹിക്കണമേ. എല്ലാ സംസ്ഥാനങ്ങളെയും അനുഗ്രഹിക്കണം. ഹല്ലേലൂയ. ഞങ്ങൾക്ക് ഞങ്ങളുടെ തലമുറകളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. മക്കൾ അനുഗ്രഹിക്കപ്പെട്ട തലമുറകളായി മാറട്ടെ. ഹല്ലേലൂയ. അഭിഷേകത്താൽ മക്കൾ നിറയപ്പെടട്ടെ. ഹല്ലേലൂയ. ഒരു കവിഞ്ഞൊഴുക്ക് ഞങ്ങളുടെ തലമുറകൾക്ക് കൊടുക്കുന്നതിനായി സ്തോത്രം. ഞങ്ങളുടെ ഓഫീസുകളെ അവിടെ നിന്ന് അനുഗ്രഹിക്കുന്നതിനായി നന്ദിയപ്പ. മാവ് കുഴക്കുന്ന തൊട്ടിയെയും തുരുത്തിയെയും അനുഗ്രഹിക്കുന്നതിനായി നന്ദി. ഞങ്ങളുടെ ബിസിനസിന്റെ അതിരുകളെ വിശാലമാക്കുന്നതിനായി സ്തോത്രം. ഹല്ലേലൂയ. ഒരിക്കൽ കൂടി കർത്താവ് ഇന്നത്തെ ദിനത്തിനായി സ്തോത്രം. പ്രാർത്ഥനയും യാചനയും കേട്ടിരിക്കാൻ സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.
ജീവനോ മരണമോ ഏതായാലും സമ്മതം, കാലമേതായാലും യേശു അനന്യൻ തന്നെ. ജീവനോ മരണമോ ഏതായാലും സമ്മതം, കാലമേതായാലും യേശു അനന്യൻ തന്നെ. എൻ്റെ എല്ലാ കാലത്തും യേശു മതിയായവൻ. എൻ്റെ എല്ലാ കാലത്തും യേശു മതിയായവൻ. എന്നെന്നും കരുതുന്നോനേശു, എന്നെന്നും കാക്കുന്നോനേശു, എന്നെന്നും കരുതുന്നോനേശു, എന്നെന്നും കാക്കുന്നോനേശു. എൻ്റെ എല്ലാ കാലത്തും യേശു മതിയായവൻ. എൻ്റെ എല്ലാ കാലത്തും യേശു മതിയായവൻ.